സദൃശ്യവാക്യങ്ങൾ 13:3. വായെ കാത്തുകൊള്ളുന്നവൻ പ്രാണനെ സൂക്ഷിക്കുന്നു, അധരങ്ങളെ പിളർക്കുന്നവനോ നാശം ഭവിക്കും. ദൈവം തന്ന ജീവൻ വിലയേറിയതാണ്. അതിനെ ദോഷപ്പെടുത്തുന്നതൊന്നും ചെയ്യാൻ പാടില്ല. സ്വഭാവത്തിൽ അതിനായുള്ള രൂപാന്തരം അനുദിനം നടക്കണം. ചില തിന്മകൾ സംഭവിക്കുന്നത് സ്വഭാവത്തിലെ പോരായ്മകൾ കൊണ്ടാണ്. വികാരാധിഷ്ഠിതമായി പ്രതികരിക്കുന്നതിനാൽ, തെറ്റായ ശീലങ്ങൾ ഉള്ളതിനാലൊക്കെ പല വിഷമങ്ങളും നാം ഉണ്ടാക്കാറുണ്ട്. അത് നമുക്കും മറ്റുള്ളവരുമായുള്ള ബന്ധത്തിനും ദോഷമായി മാറും. മാത്രമല്ല, മറ്റു പലരുടെയും ജീവനും ഒരുപക്ഷെ അത് ഹാനികരമാകാം. ആകയാൽ അനുദിനം ജീവിത സ്വഭാവങ്ങൾ പുനഃപരിശോധിക്കുകയും രൂപാന്തരത്തിനായി തയ്യാറാവുകയും വേണം. ചില സ്വഭാവ ദൂഷ്യങ്ങൾ തെറ്റാണെന്ന് ആദ്യം തോന്നണമെന്നില്ല. എന്നാൽ അത് ഉണ്ടാക്കുന്ന ഫലം എങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റം വരണം. ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ പൂർണ്ണമായ മാറ്റമുണ്ടാകണമെന്നില്ല. എന്നാൽ കുറേശ്ശെയെങ്കിലും മാറ്റം വരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. വളരെ സൂക്ഷിക്കേണ്ട അതിപ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അത് വായെ സൂക്ഷിക്കണമെന്നാണ്. രണ്ട് കാര്യങ്ങൾ വേണമെങ്കിൽ ഇതിൽ വ്യാഖ്യാനിക്കാം. ഒന്ന്, വായിലൂടെയാണ് ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണശീലങ്ങൾ പ്രാണനെ നിലനിർത്താനും നശിപ്പിക്കാനും പോന്നതാണ്. ശരിയായതും ക്രമീകൃതവുമായ അച്ചടക്കമുള്ള ഭക്ഷണശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ചെറിയ വിട്ടുവീഴ്ചകൾ ചിലപ്പോൾ തെറ്റായ ശീലങ്ങളിലേക്ക് നയിക്കാം. രണ്ടാമത്തെ ചിന്തയാണ് ഈ വാക്യം കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ വാക്കുകൾ സൂക്ഷ്മതയുള്ളതാകണം എന്നതാണ്. ആലോചിക്കാതെ എടുത്തുചാടി സംസാരിക്കുന്നവർ, സ്ഥാനത്തും അസ്ഥാനത്തും സംസാരിക്കുന്നവർ, അറിവില്ലാത്ത കാര്യത്തിൽ പോലും എല്ലാം അറിയാമെന്ന വിധത്തിൽ സംസാരിക്കുന്നവർ, മറ്റുള്ളവർക്ക് ദോഷം വരുന്ന വിധത്തിൽ, ബന്ധങ്ങളെ നശിപ്പിക്കുന്ന വിധത്തിൽ ഒക്കെ സംസാരിക്കുന്നവർ വാസ്തവത്തിൽ സ്വന്തം പ്രാണനെ തന്നെയാണ് നശിപ്പിക്കുന്നത്. ആകയാൽ നാം നല്ല സംസാരശീലം വളർത്തിയെടുക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.